Malappuram ജില്ലയിലെ ശാന്തമായൊരു ഗ്രാമമായിരുന്നു കാടാമ്പുഴ. കാടാമ്പുഴ ഗ്രാമത്തിലെ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായ മാധവൻ മാഷിക്ക് ഇപ്പോൾ അറുപത് വയസ്സ് കഴിഞ്ഞിരിക്കുന്നു. റിട്ടയർ ചെയ്ത് സ്വസ്ഥമായി ജീവിക്കേണ്ട സമയമായിട്ടും മാധവന്റെ ജീവിതത്തിൽ അടുത്തിടെയായി വന്ന ചില മാറ്റങ്ങൾ ഭാര്യ സുജാതയെയും മക്കളായ വിനോദിനെയും വർഷയെയും അസ്വസ്ഥരാക്കി. വിനോദ് ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. വർഷ ഒരു I T കമ്പനിയിൽ ജോലി ചെയ്യുന്നു. മാധവൻ മാഷ് വീട്ടിൽ അധികം ഇരിക്കാതെ പുറത്തേക്ക് പോകാൻ തുടങ്ങിയിട്ട് കുറച്ചു നാളായി. രാത്രി വൈകിയുള്ള ഫോൺ വിളികൾ, ആരും കാണാതെ ഒളിച്ചിരുന്ന് ചെയ്യുന്ന ചാറ്റിങ്ങുകൾ, ഇതൊക്കെ സുജാതയെയും മക്കളെയും വല്ലാതെ വിഷമിപ്പിച്ചു. അമ്മേ, അച്ഛനെന്തോ മാറ്റമുണ്ട്, വിനോദ് ഒരു ദിവസം രാത്രി സുജാതയോട് പറഞ്ഞു. റിട്ടയർ ചെയ്ത ശേഷം എന്തിനാണ് ഈ യാത്രകൾ? ഒരു ദിവസം പോലും വീട്ടിലിരിക്കലില്ല. ആ പഴയ കൂട്ടുകാരെ കാണാനാണ് പോകുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. സുജാതയുടെ മനസ്സിലും സംശയത്തിന്റെ തീവ്രമായ വേദനയുണ്ടായിരുന്നു. അതേ മോനെ, എന്റെ മനസ്സിലും അത് തന്നെയുണ്ട്. ഞാൻ അടുത്തു പോകുമ്പോൾ പെട്ടെന്ന് ഫോണ് മാറ്റിവെക്കും. കമ്പ്യൂട്ടറിലെ ചാറ്റിങ്ങുകൾ ഞാൻ കാണാതിരിക്കാൻ പെട്ടെന്ന് ഡിലീറ്റ് ചെയ്യും. എന്റെ നെഞ്ചിൽ ഒരു അഗ്നി എരിയുന്ന പോലെയാണ്. വർഷയും ഈ സംശയങ്ങൾ പങ്കുവെച്ചു. അതേ അമ്മേ, അച്ഛന്റെ ഫോൺ എപ്പോഴും സൈലന്റിലാണ്. ഞാൻ ചോദിക്കുമ്പോൾ എന്തെങ്കിലും കാരണം പറയും. അച്ഛൻ നമ്മളിൽ നിന്ന് എന്തോ ഒളിക്കുന്നുണ്ട്. അങ്ങനെയിരിക്കെ അവർ നടത്തിയ രഹസ്യ അന്വേഷണത്തിൽ ഒരു പ്രത്യേക നമ്പറിലേക്ക് മാധവൻ മാഷ് സ്ഥിരമായി വിളിക്കുന്നുണ്ടെന്ന് കണ്ടെത്തി. അത് ദിവ്യ എന്ന മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു യുവതിയുടേതായിരുന്നു. ഈ വിവരം സുജാത അറിഞ്ഞപ്പോൾ അവർക്കത് താങ്ങാനായില്ല. എന്റെ മാധവേട്ടാ, നിങ്ങൾ എന്നോട് ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഈ വയസ്സുകാലത്ത് എനിക്കിത് കേൾക്കേണ്ടി വന്നല്ലോ എന്റെ ഈശ്വര. വിനോദ് അമ്മയ്ക്ക് ധൈര്യം നൽകി. അമ്മ വിഷമിക്കരുത്, ഞങ്ങൾ ഇതിനൊരു ഉത്തരം കാണും. അമ്മയുടെ സമാധാനം കളഞ്ഞതിന് അച്ഛൻ മറുപടി പറഞ്ഞിരിക്കും. അടുത്ത ദിവസം മാധവൻ മാഷ് പുറത്തേക്ക് പോകാൻ തയ്യാറെടുക്കുമ്പോൾ വിനോദും വർഷയും അദ്ദേഹത്തെ പിന്തുടരാൻ തീരുമാനിച്ചു. മാധവൻ മാഷ് കാറ് നിർത്തിയത് കോഴിക്കോട് ടൗണിലെ ഒരു വലിയ ഷോപ്പിംഗ് മാളിനടുത്തായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ദിവ്യ എന്ന യുവതി അങ്ങോട്ട് വന്നു. വിനോദും വർഷയും ദൂരെ ഒരു കാറിലിരുന്ന് ഈ കാഴ്ച കണ്ടു. അച്ഛൻ ചിരിച്ചുകൊണ്ട് ദിവ്യയെ സ്വീകരിച്ചു. അവർ ഒരുമിച്ച് മാളിനകത്തേക്ക് പോയി. വിനോദിന്റെ ദേഷ്യം നിയന്ത്രണം വിട്ടു. അമ്മയുടെ കണ്ണീരിനൊരു വിലയുമില്ലാത്ത ഇയാൾക്ക് എങ്ങനെ കഴിഞ്ഞു നമ്മളോടിങ്ങനെ അഭിനയിക്കാൻ? ഒരു മണിക്കൂറിന് ശേഷം മാധവനും ദിവ്യയും മാളിന് പുറത്തു വന്നു. മാധവൻ ബാഗിൽ നിന്ന് കെട്ടുകണക്കിന് നോട്ടുകൾ എടുത്ത് ദിവ്യയുടെ കയ്യിൽ വെച്ചുകൊടുത്തു. പണം വാങ്ങിയ ശേഷം ദിവ്യ മാധവന്റെ കൈകളിൽ സ്നേഹത്തോടെ പിടിച്ച് എന്തോ സംസാരിച്ചു. വിനോദിനിത് സഹിക്കാനായില്ല. ഇത് അവിഹിതം തന്നെ. തെളിവുകൾ ഇനിയും വേണോ? അച്ഛൻ ആ യുവതിക്ക് വേണ്ടി പണം ചെലവഴിക്കുന്നു, അടുപ്പം കാണിക്കുന്നു. വിനോദ് കാറിൽ നിന്ന് ചാടിയിറങ്ങി അങ്ങോട്ട് ഓടി. അവരെ കണ്ടതും മാധവൻ മാഷ് ഞെട്ടിത്തരിച്ചു. കയ്യിലുണ്ടായിരുന്ന പണം നിലത്തു വീണു.
അച്ഛാ, എന്താണിത്? വിനോദ് അലറി. നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? ഈ വയസ്സുകാലത്ത് നിങ്ങൾ എന്താണ് ഞങ്ങളോട് ഈ ചെയ്തത്? വർഷ വികാരധീനയായി. അച്ഛാ, നിങ്ങളെക്കുറിച്ച് ഞങ്ങൾ വിശ്വസിച്ചതെല്ലാം കള്ളമായിരുന്നോ? എന്തിനാണ് നിങ്ങൾ അമ്മയെ ഇങ്ങനെ വിഷമിപ്പിച്ചത്? ഈ പൈസ എന്തിനാണ് നിങ്ങൾ ഈ യുവതിക്ക് കൊടുത്തത്? മാധവൻ മാഷ് പ്രതികരിക്കാൻ ശ്രമിച്ചില്ല. തലകുനിച്ചു നിന്നു. ദിവ്യ ഭയത്തോടെ മാധവന്റെ പിന്നിലേക്ക് മാറി നിന്നു. ഞാനിത് വീട്ടിൽ വന്ന് അമ്മയോട് പറയും. നിങ്ങളെ ഇന്ന് തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്താക്കും. അമ്മയെ വേദനിപ്പിച്ചതിന് നിങ്ങൾ അനുഭവിക്കും. വിനോദ് ഭീഷണി മുഴക്കി. നമുക്ക് നോക്കാം, മാധവൻ മാഷ് വിഷമത്തോടെ മറുപടി പറഞ്ഞു. അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ ഒഴുകിയിരുന്നു. വാ വർഷ, നമുക്ക് വീട്ടിലേക്ക് പോകാം. ഇയാളെ ഇനി അവിടെ നിർത്തരുത്. വീട്ടിലെത്തിയ ഉടൻ വിനോദ് സുജാതയുടെ മുൻപിലിരുന്ന് പൊട്ടിത്തെറിച്ചു. അമ്മേ, ഞങ്ങളെല്ലാം കണ്ടു. അച്ഛൻ കള്ളനാണ്. ഞങ്ങൾ കണ്ടത് അച്ഛൻ ആ യുവതിക്ക് പണം കൊടുക്കുന്നതാണ്. സുജാതയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്റെ ജീവിതം എല്ലാം വെറും കള്ളമായിരുന്നു. അവർ തളർന്നിരുന്നു പോയി. നിങ്ങൾ എന്നെ ചതിച്ചല്ലോ മാധവേട്ട, എന്റെ ജീവിതം നശിച്ചല്ലോ. ആ രാത്രി മാഷ് വീട്ടിലെത്തിയപ്പോൾ വീടൊരു യുദ്ധക്കളമായിരുന്നു. നിങ്ങൾക്കെന്നെ വേണ്ടെങ്കിൽ ഞാൻ പോകാം, മാധവൻ മാഷ് ശാന്തനായി പറഞ്ഞു. മതി, ഇനിയും അഭിനയിക്കരുത്. എനിക്കിനി നിങ്ങളെയോ നിങ്ങളുടെ മുഖമോ കാണേണ്ട. നിങ്ങൾ ഉടനെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം. എന്റെ കണ്ണിൽ നിന്ന് പോവുക. എന്റെ ജീവിതം തകർത്തതിന് ദൈവം നിങ്ങളോട് ചോദിക്കും. സുജാത നെഞ്ചത്തടിച്ച് കരഞ്ഞു. വിനോദും വർഷയും മാധവന്റെ ബാഗ് പുറത്തേക്ക് വെച്ചു. നിങ്ങൾ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണം അച്ഛാ. നിങ്ങൾ ഞങ്ങളുടെ അച്ഛനാകാൻ യോഗ്യനല്ല. അമ്മയെ ഇങ്ങനെ വിഷമിപ്പിച്ച് ജീവിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ? വിനോദ് ചോദിച്ചു. മാധവൻ മാഷ് ഒരു വാക്ക് പോലും തിരികെ പറയാതെ ബാഗുമെടുത്ത് തലകുനിച്ച് വീടിന്റെ പടിയിറങ്ങി. മക്കളും ഭാര്യയും അടച്ചിട്ട വാതിലുകൾക്ക് പിന്നിൽ നിന്ന് കരയുന്നത് അദ്ദേഹത്തിന് കേൾക്കാമായിരുന്നു. അദ്ദേഹം നടന്നു പോയപ്പോൾ കാടാമ്പുഴ ഗ്രാമത്തിലെ തെരുവുകൾ അദ്ദേഹത്തെ നോക്കി അടക്കം പറയുന്നതായി അദ്ദേഹത്തിന് തോന്നി. മാധവൻ മാഷ് വീട് വിട്ടിറങ്ങിയതോടെ കാടാമ്പുഴ ഗ്രാമം മുഴുവൻ ആ വാർത്ത തീ പോലെ പടർന്നു. എല്ലാവർക്കും പ്രിയങ്കരനായ മാധവൻ മാഷ് തന്റെ ഭാര്യയെയും മക്കളെയും ഉപേക്ഷിച്ച് യുവതിയുടെ കൂടെ പോയിരിക്കുന്നു. കേട്ടോടി, മാധവൻ മാഷ് ഈ പ്രായത്തിൽ ഈ പണി കാണിക്കുമെന്ന് ആരും വിചാരിച്ചില്ല. ആ സുജാത ടീച്ചർ എത്ര നല്ലവളായിരുന്നു. അവരുടെ കണ്ണീര് കണ്ടിട്ട് സങ്കടം വരുന്നു. അമ്മയെയും മക്കളെയും വേണ്ടെന്ന് വെച്ച് ആ മുപ്പത്തഞ്ച് വയസ്സുകാരിയുടെ കൂടെ പോയെന്ന്. ഈ അടക്കം പറച്ചിലുകൾ സുജാതയുടെയും മക്കളുടെയും ജീവിതം ദുസ്സഹമാക്കി. സുജാതയ്ക്ക് ആരോടും സംസാരിക്കാൻ കഴിയാത്ത ഒരവസ്ഥയായി. അവരുടെ സുഹൃത്തുക്കൾ പോലും അവരെ കാണുമ്പോൾ വഴിമാറി നടന്നു.
എന്റെ മാനം പോയല്ലോ എന്റെ ഈശ്വര. സുജാത വീട്ടിലിരുന്ന് നെഞ്ചത്തടിച്ച് കരഞ്ഞു. എനിക്കിനി എങ്ങനെ പുറത്തിറങ്ങാൻ കഴിയും? ഈ നാട്ടിൽ ഞാനിനി എങ്ങനെ ജീവിക്കും? എന്റെ മക്കൾക്ക് എങ്ങനെ തല ഉയർത്തി നടക്കാൻ കഴിയും? അവൾ പറഞ്ഞു. വിനോദിനും വർഷയ്ക്കും ഓഫീസിൽ പോകാൻ പോലും മടിയായി. സഹപ്രവർത്തകർ അവരെ കാണുമ്പോൾ അടക്കം പറയുന്നതായി അവർക്ക് തോന്നി. വിനോദ് ജോലിയോട് പോലും താല്പര്യമില്ലാത്ത അവസ്ഥയിലായി. വർഷയും ഓഫീസിൽ നിന്ന് ലീവെടുത്ത് വീട്ടിലിരുന്നു. അമ്മേ, ഞങ്ങളിപ്പോൾ എന്ത് ചെയ്യണം? എനിക്കെന്റെ ജോലിയിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. എല്ലാവരും എന്നെ നോക്കി കളിയാക്കുകയാണ്. അച്ഛൻ ഞങ്ങളോട് ചെയ്തത് തീരാത്ത അപമാനമാണ്. മാധവൻ മാഷാകട്ടെ കോഴിക്കോട് നഗരത്തിലെ ഒരു അപ്പാർട്ട്മെന്റിൽ ദിവ്യയോടൊപ്പം താമസം തുടങ്ങിയെന്ന വാർത്ത ഗ്രാമത്തിലെത്തി. ഇത് സുജാതയുടെ ദുഃഖം ഇരട്ടിയാക്കി. ഒരു ദിവസം വിനോദ് ദേഷ്യം അടക്കാനാവാതെ മാധവന്റെ അപ്പാർട്ട്മെന്റ് ലക്ഷ്യമാക്കി പോയി. മാധവൻ മാഷ് ഡോറ് തുറന്നപ്പോൾ വിനോദ് അലറി, നിങ്ങൾക്കൊരു നാണവുമില്ലേ അച്ഛാ? നിങ്ങളെ കൊണ്ട് എന്റെ അമ്മയ്ക്ക് കിട്ടിയ ദുരിതം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ഈ യുവതിയുടെ കൂടെ സുഖിച്ച് ജീവിക്കുകയാണോ? ഇത്രയും കാലം നിങ്ങൾക്ക് വേണ്ടി ജീവിച്ച ഒരു ഭാര്യ ഞങ്ങളുടെ അമ്മയെ ഉപേക്ഷിച്ച നിങ്ങൾ ഞങ്ങളുടെ ശത്രുവാണ്. മാധവൻ മാഷ് വിനോദിനെ തടഞ്ഞില്ല. അദ്ദേഹം ഒന്നും പറയാതെ മിണ്ടാതെ നിന്നു. നിങ്ങൾ ഇനി ഞങ്ങളുടെ അച്ഛനല്ല. നിങ്ങൾ ഞങ്ങളെ നാണം കെടുത്തി. ഞങ്ങൾക്കിനി നിങ്ങളെ വേണ്ട. വിനോദ് വാതിലടിച്ച് തിരികെ നടന്നു. മാധവൻ മാഷ് തളർന്നിരുന്നു. അദ്ദേഹത്തിന്റെ മനസ്സിൽ വലിയൊരു ഭാരമുണ്ടായിരുന്നു. ദിവ്യ മാധവന്റെ അടുത്തു വന്നു. മാഷെ, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ സ്വയം ഒറ്റപ്പെടുന്നത്? നിങ്ങൾക്ക് ഈ അഭി നിങ്ങൾക്ക് ഈ അപമാനം എന്തിനാണ്? നിങ്ങൾ അവരോട് സംസാരിക്കണം. വേണ്ട, ഇപ്പോൾ ഞാൻ സംസാരിച്ചാൽ അതെന്റെ വീട്ടുകാർക്ക് കൂടുതൽ നാണക്കേടാകും. അതെനിക്ക് സഹിക്കാൻ കഴിയില്ല. എന്റെ ഭാര്യയെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അവർക്ക് ഈ ദുരിതമുണ്ടാകാൻ പാടില്ല. മാധവൻ മാഷ് വേദനയോടെ പറഞ്ഞു. ഈ വിഷമങ്ങൾക്കിടയിൽ ഒരു ദിവസം വിനോദിന്റെ സുഹൃത്ത് വഴി ഒരു വാർത്തയെത്തി. മാധവൻ മാഷും ദിവ്യയും ഉടൻ താലികെട്ടി വിവാഹിതരാകാൻ പോകുന്നു. വിനോദ് ആ വാർത്ത കേട്ട് തളർന്നു പോയിരുന്നു. അവൻ ഓടിച്ചെന്ന് അമ്മയെ അറിയിച്ചു. അമ്മേ, അച്ഛൻ അച്ഛൻ ആ യുവതിയെ വിവാഹം കഴിക്കാൻ പോകുന്നു. നമ്മളെ തീർത്തും ഉപേക്ഷിച്ചു. ഇതെങ്ങനെ സഹിക്കും അമ്മേ? സുജാതയുടെ നെഞ്ച് തകർന്നു പോയി. ഞാനിനി എന്തിനാണ് ജീവിക്കുന്നത്? സുജാത കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കാൻ വയ്യാതെ കിടന്നു. അവർ ആകെ തകർന്നു പോയിരുന്നു. ഇല്ല, അത് നടക്കില്ല. എന്റെ ഭർത്താവ് മറ്റൊരാളെ വിവാഹം കഴിക്കുന്നത് എനിക്ക് സഹിക്കാനാവില്ല. വിനോദും വർഷയും പരസ്പരം നോക്കി. അവർക്കൊരു കാര്യം തീരുമാനമെടുക്കേണ്ടതായി ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് വേണ്ടി, അവരുടെ അഭിമാനത്തിനു വേണ്ടി അവർ പോരാടാൻ ഉറച്ചു. അമ്മ വിഷമിക്കരുത്. വിനോദ് സുജാതയുടെ കൈകളിൽ മുറുകെ പിടിച്ചു. ഞങ്ങളുള്ളപ്പോൾ ഈ വിവാഹം നടക്കില്ല. എന്റെ അമ്മയുടെ കണ്ണുനീരിന് കാരണമായ ഈ ബന്ധം ഞാൻ അവസാനിപ്പിക്കും. അച്ഛനെ കൊന്നിട്ടാണെങ്കിലും ഈ വിവാഹം നടക്കാൻ ഞാൻ സമ്മതിക്കില്ല. വർഷയും വിനോദിന്റെ കയ്യിൽ ചേർന്നു. അതെ അമ്മേ, ഞങ്ങൾ പോവുകയാണ്. ആ വിവാഹം നടക്കില്ല.
വിവാഹം നടക്കാനിരിക്കുന്നത് അടുത്തുള്ള കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിലായിരുന്നു. താലികെട്ട് നടക്കാനായി അവർ അങ്ങോട്ട് പുറപ്പെട്ടു. വിവാഹ ദിവസം രാവിലെ സുജാതയ്ക്ക് ഒരൽപ്പം പോലും സമാധാനമില്ലായിരുന്നു. അവർ ഭ്രാന്തമായ ഒരവസ്ഥയിലായിരുന്നു. വിനോദേ, നീ പറഞ്ഞ വാക്ക് പാലിക്കണം. എന്റെ ഭർത്താവിനെ അവൾക്ക് ഞാൻ വിട്ടുകൊടുക്കില്ല. ആ താലികെട്ട് നടക്കാൻ പാടില്ല. നടക്കില്ല അമ്മേ, ഞങ്ങൾ വാക്ക് തരുന്നു. അമ്മ ധൈര്യമായിട്ടിരിക്കുക. നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. എന്റെ അച്ഛൻ ചെയ്യുന്ന തെറ്റ് ഞങ്ങൾ അവസാനിപ്പിക്കും. വിനോദ് ദേഷ്യം കടിച്ചമർത്തി പറഞ്ഞു. വർഷ അമ്മയെ താങ്ങിപ്പിടിച്ചു. സുജാതയുടെ കണ്ണുകൾ ചുവന്നിരുന്നു. മുഖം വാടിയിരുന്നു. അവർ നടക്കുമ്പോൾ കാൽ തളരുന്ന പോലെ അവർക്ക് തോന്നി. നമുക്കൊരു നിമിഷം വൈകരുത്, വർഷ പറഞ്ഞു. ഇതിനൊരു അന്ത്യം കാണണം. മൂവരും ഒരു ടാക്സിയിൽ അമ്പലത്തിലേക്ക് തിരിച്ചു. യാത്രയിലുടനീളം സുജാതയുടെ നെഞ്ചിൽ തീയായിരുന്നു. അവരുടെ ഭർത്താവ് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ രഹസ്യം മറച്ചുവെച്ച് അവരെ ഉപേക്ഷിച്ച് മറ്റൊരാളെ വിവാഹം കഴിക്കാൻ പോകുന്നു. മാധവേട്ടാ, എനിക്കിത് സഹിക്കാൻ കഴിയുന്നില്ല, സുജാത തേങ്ങി. അമ്മേ, കരയരുത്. നമ്മൾ അവിടെ എത്താൻ പോവുകയാണ്. ധൈര്യമായിട്ടിരിക്കുക, വിനോദ് പറഞ്ഞു. അമ്പലത്തിലെത്തുമ്പോൾ അവിടെ വലിയ തിരക്കായിരുന്നു. അലങ്കരിച്ച കതിർമണ്ഡപം, പൂമാലകൾ, മേളപ്പെരുക്കം. മാധവൻ മാഷിന്റെ മുഖം എവിടെയുമില്ല. വിനോദും വർഷയും തിരക്കി. അവസാനം മണ്ഡപത്തിനടുത്ത് ആളുകളുടെ കൂട്ടത്തിൽ മാധവൻ മാഷിനെ കണ്ടു. വെള്ള മുണ്ടും ഷർട്ടും ധരിച്ച് വളരെ ശാന്തനായി പ്രകാശമാനമായ ഒരു ചിരിയോടെ അദ്ദേഹം നിൽക്കുന്നു. കൂടെ ദിവ്യയും കല്യാണപ്പെണ്ണായി നിറചിരിയോടെ നിൽക്കുന്നു. ആ കാഴ്ച കണ്ടതും സുജാതയുടെ കണ്ണുകൾ തള്ളിപ്പോയി. അവരുടെ തല കറങ്ങി. മാധവേട്ട എന്നൊരു അലർച്ചയോടെ സുജാത അവിടെ ബോധം കെട്ട് വീണു. അമ്മേ! വർഷയും വിനോദും ഒരുപോലെ നിലവിളിച്ചു. അവർ ഓടിച്ചെന്ന് സുജാതയെ താങ്ങിപ്പിടിച്ച് നിലത്തിരുത്തി. ആളുകൾ ചുറ്റും കൂടി. മാധവൻ മാഷ് പരിഭ്രമത്തോടെ അങ്ങോട്ട് ഓടി വന്നു. സുജാത, എന്താ ഇത്? തൊട്ടു പോകരുത് നിങ്ങൾ എന്നെ. സുജാത കഷ്ടപ്പെട്ട് കണ്ണു തുറന്നു. നിങ്ങൾ എന്റെ അടുത്തേക്ക് വരരുത്. നിങ്ങൾ ഞങ്ങളോട് ചെയ്തതൊന്നും മതിയായില്ലേ? ഈ വയസ്സുകാലത്ത് നിങ്ങളെ വിവാഹം ചെയ്യുകയാണോ? വിനോദ് ദേഷ്യം കൊണ്ട് വിറച്ചു. അവൻ മാധവന്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ചു. നിങ്ങൾക്ക് നാണമില്ലേ അച്ഛാ? നിങ്ങൾക്കെന്താ മനസ്സില്ലേ? അമ്മയുടെ ഈ അവസ്ഥ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? എന്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ നിങ്ങളെ കൊല്ലും. മാധവൻ മാഷ് ഒരു മറുപടി പറയാൻ പോലും ശ്രമിച്ചില്ല. എന്നാൽ ദിവ്യ അങ്ങോട്ട് വന്നു. അവൾ വന്ന് വിനോദിന്റെ കൈകളിൽ നിന്ന് മാധവൻ മാഷിനെ മോചിപ്പിച്ചു. മതി, എല്ലാവരും ഒന്ന് നിർത്തണം. ദിവ്യയുടെ ശബ്ദം ഉച്ചത്തിലായിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. നിങ്ങൾ പറയുന്നതെല്ലാം കേട്ട് എനിക്ക് മതിയായി. ഇത്രയും നേരം മാഷ് നിങ്ങളെ പേടിച്ച് മിണ്ടാതിരിക്കുകയായിരുന്നു. പക്ഷെ ഇനി ഞാൻ മിണ്ടാതിരിക്കില്ല. ദിവ്യയുടെ ഭാവമാറ്റം കണ്ടതും എല്ലാവരും നിശബ്ദരായി. ഞാൻ ഞാൻ നിങ്ങളുടെ അച്ഛനെ വിവാഹം കഴിക്കാൻ പോവുകയാണോ? നിങ്ങൾക്കാർക്കെങ്കിലും ഒരു ബോധമുണ്ടോ ഇത് പറയാൻ? നിങ്ങൾ കാണുന്നത് നിങ്ങളുടെ അച്ഛന്റെ അവിഹിതമായിരിക്കും, പക്ഷേ സത്യം അതല്ല.
ദിവ്യ കതിർമണ്ഡപത്തിലേക്ക് കൈചൂണ്ടി. അവിടെ ഒരു ചെറുപ്പക്കാരൻ വരനായി മാലയുമിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഇതാണ് എന്റെ ഭർത്താവാകാൻ പോകുന്നയാൾ. പേര് സുജിൻ. ഇന്നെന്റെ കല്യാണമാണ്. അത് സത്യമാണ്. പക്ഷെ ഞാൻ വിവാഹം കഴിക്കുന്നത് ഈ നിൽക്കുന്ന സുജിനെയാണ്. മാധവൻ മാഷാകട്ടെ ഒരു വശം ചേർന്ന് നിന്ന് കരഞ്ഞുകൊണ്ട് ഇവരെല്ലാം പറയുന്നതും കേട്ട് നിന്നു. നിങ്ങൾ കാണുന്ന ഈ അറുപത് വയസ്സുകാരനായ മാധവൻ മാഷില്ലേ, ഇദ്ദേഹം എന്റെ ഭർത്താവല്ല. ഇദ്ദേഹം എന്റെ അച്ഛനെ പോലെയാണ്. എന്റെ അച്ഛനും ഞാനും തമ്മിലുള്ള ബന്ധം പോലെയാണ് ഞങ്ങൾ തമ്മിലുള്ളത്. നിങ്ങൾ കണ്ടത് ഇദ്ദേഹം എന്റെ കല്യാണം ഭംഗിയായി നടത്തി തരുന്നതിന്റെ ഒരുക്കങ്ങൾ മാത്രമാണ്. ഈ വാക്കുകൾ സുജാതയുടെയും മക്കളുടെയും ചെവിയിൽ ഇടിത്തീ പോലെയാണ് പതിച്ചത്. സുജാത ദിവ്യയെ ഒരു നിമിഷം തുറിച്ചു നോക്കി. അവർക്ക് ഒരക്ഷരം പോലും മിണ്ടാനായില്ല. വിനോദും വർഷയും പരസ്പരം നോക്കി. അവരുടെ മുഖത്ത് ഞെട്ടലും കടുത്ത കുറ്റബോധവും നിറഞ്ഞു. വിനോദും വർഷയും കടുത്ത ഞെട്ടലോടെ ദിവ്യയുടെ മുഖത്തേക്ക് നോക്കി. സുജാതയാകട്ടെ ബോധം നഷ്ടപ്പെട്ട അവസ്ഥയിൽ ആരുടെയൊക്കെയോ താങ്ങിൽ ഇരിക്കുകയായിരുന്നു. നിങ്ങൾ നിങ്ങൾ അച്ഛന്റെ മകളെ പോലെയാണെന്നോ? എങ്കിൽ അച്ഛൻ എന്തുകൊണ്ട് ഇത് ഞങ്ങളോട് നേരത്തെ പറഞ്ഞില്ല? വർഷ സംശയത്തോടെ ചോദിച്ചു. ദിവ്യയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ മാധവന്റെ കൈകളിൽ പിടിച്ച് വിനോദിന്റെയും വർഷയുടെയും സുജാതയുടെയും നേർക്ക് കൈചൂണ്ടി. എന്തുകൊണ്ട് നിങ്ങളുടെ അച്ഛൻ ഇത് നിങ്ങളോട് പറഞ്ഞില്ല എന്നല്ലേ? നിങ്ങൾ ഈ നിൽക്കുന്ന നിങ്ങളുടെ അമ്മയോട് ചോദിക്കണം. ദിവ്യയുടെ ആ വാക്കുകൾ കേട്ടതും അവിടെയുണ്ടായിരുന്ന എല്ലാവരും സുജാതയുടെ മുഖത്തേക്ക് നോക്കി. സുജാതയുടെ മുഖം വിളറി വെളുത്തു. അവർ വല്ലാതെ വിറച്ചു. അവരുടെ കണ്ണുകളിൽ ഭയവും കടുത്ത കുറ്റബോധവും നിറഞ്ഞു. അവർക്ക് ശബ്ദമുയർത്താൻ കഴിഞ്ഞില്ല. അവർ ആകെ തളർന്നു നിന്നു. സുജാതയെ കണ്ടാൽ അറിയാമായിരുന്നു അവർ എന്തോ സത്യം ഒളിപ്പിക്കുന്നുവെന്ന്. മിണ്ടില്ല, ഇവർ ഒന്നും മിണ്ടില്ല. ഇവർ പേടിച്ചൊളിച്ചു നിൽക്കുകയാണ്. ദിവ്യ വികാരഭരിതയായി പറഞ്ഞു. ഞാൻ ഇവരുടെ മകളാണ്. എന്നെ പ്രസവിച്ചത് ഈ സ്ത്രീയാണ്. ഈ വാക്കുകൾ വീണ്ടും എല്ലാവരെയും ഞെട്ടിച്ചു. സുജാത തലകുനിച്ച് കയ്യുകൾ കൂട്ടിക്കെട്ടി നിന്നു. വിവാഹത്തിനു മുമ്പ് ഈ അമ്മയ്ക്ക് മറ്റൊരു പ്രേമബന്ധമുണ്ടായിരുന്നു. ആ ബന്ധത്തിൽ ജനിച്ച കുട്ടിയാണ് ഞാൻ. അന്നത്തെ സമൂഹം ഇത് അംഗീകരിക്കില്ലായിരുന്നു. വീട്ടുകാർ ഈ കളങ്കം മറയ്ക്കാൻ വേണ്ടി ഞാൻ മരിച്ചു പോയെന്ന് നാട്ടുകാരോടും ബന്ധുക്കളോടും പറഞ്ഞു. ഇവരോട് പോലും പറഞ്ഞു. എന്നിട്ട് ഇവരെ വേറൊരു വിവാഹം കഴിപ്പിച്ചു. അങ്ങനെയാണ് മാധവൻ മാഷ് ഇവരുടെ ജീവിതത്തിലേക്ക് വരുന്നത്. വിനോദിനും വർഷയ്ക്കും ഇത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവർ ഞെട്ടലോടെ സുജാതയുടെ മുഖത്തേക്ക് നോക്കി. അമ്മേ, ഇത് സത്യമാണോ? നിങ്ങൾ നിങ്ങൾ ഞങ്ങളോട് ഇത്രയും വലിയൊരു കളവ് പറഞ്ഞോ? വിനോദ് തളർന്നു നിലത്തിരുന്നു. വർഷ അമ്മയെ തുറിച്ചു നോക്കി. ഒരു ദിവസം ഞാൻ ഇവരെ കാണാൻ നിങ്ങളുടെ വീട്ടിൽ വന്നിരുന്നു. ഇവർ എന്റെ അമ്മയാണെന്ന് ഞാൻ അവകാശപ്പെട്ടില്ല. പക്ഷെ എന്റെ ജനനത്തിന്റെ സത്യം ഞാൻ അവരെ അറിയിക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഈ അമ്മ എന്ത് ചെയ്തെന്ന് നിങ്ങൾക്കറിയാമോ? ദിവ്യയുടെ ശബ്ദം ഉയർന്നു വന്നു. ഇവർ എന്നെ തള്ളിപ്പറഞ്ഞു. ഇവരുടെ ജീവിതം നശിപ്പിക്കാൻ വന്ന ഒരു കള്ളിയാണ് ഞാൻ എന്ന് പറഞ്ഞു. എന്റെ മക്കൾ നിന്നെ ഒരിക്കലും സഹോദരിയായി അംഗീകരിക്കില്ല. എന്റെ ജീവിതം നീ നശിപ്പിക്കരുത്.
എന്ന് പറഞ്ഞ് എന്നെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. ഞാൻ അവരോട് സംസാരിക്കുന്നത് ഈ അമ്മയുടെ ഭർത്താവായ മാധവൻ മാഷ് ഞങ്ങൾ അറിയാതെ കേട്ടു. അദ്ദേഹം വന്ന് ജനലിന്റെ പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മാധവൻ മാഷ് അങ്ങോട്ട് വന്നു. അദ്ദേഹം വിതുമ്പിക്കൊണ്ട് പറഞ്ഞു, അതെ, ഞാനെല്ലാം കേട്ടു. എന്റെ ഭാര്യയ്ക്ക് സംഭവിച്ച ആ തെറ്റ്, അവർ ആരോടും പറയാൻ പേടിച്ച ആ രഹസ്യം എനിക്ക് താങ്ങാൻ കഴിഞ്ഞില്ല. സ്വന്തം മകളെ തള്ളിപ്പറഞ്ഞതിന്റെ വേദന എന്റെ മനസ്സിലൊരു തീയായി ആളിക്കത്തി. അപ്പോൾ മുതൽ ഞാൻ അവളോടൊപ്പം നിന്നു. അന്നു മുതൽ എന്റെ ഭാര്യ അറിയാതെ, എന്റെ മക്കൾ അറിയാതെ ഞാൻ ദിവ്യയുടെ കൂടെ നിന്നു. അവൾക്കു വേണ്ടി ഒരു വീടെടുത്തു കൊടുത്തു. അവളുടെ എല്ലാ ചെലവുകളും നോക്കി. ഞാൻ പതിവായി അവളെ കാണാൻ പോയതും പണം കൊടുത്തതും നിങ്ങൾ കണ്ട ആ അവിഹിത ബന്ധം എന്റെ ഭാര്യയുടെ രഹസ്യം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു കളിയായിരുന്നു. എന്റെ സ്വന്തം മക്കളോട് പോലും ഞാൻ ഈ സത്യം പറയാതിരുന്നത് ഈ സത്യം അറിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ അമ്മയെ വെറുക്കുമെന്ന് പേടിച്ചാണ്. മാധവൻ മാഷ് പൊട്ടിക്കരഞ്ഞു. എനിക്കെന്റെ ഭാര്യയെ വേദനിപ്പിക്കാൻ കഴിഞ്ഞില്ല. അവൾക്ക് ഞാനൊരു വാക്കു കൊടുത്തിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ അപമാനം ഏറ്റുവാങ്ങിയത്. ഈ നാണക്കേട് ഞാൻ ഒറ്റയ്ക്ക് താങ്ങിയത് എന്റെ ഭാര്യയ്ക്ക് വേണ്ടി, അവളുടെ അഭിമാനത്തിന് വേണ്ടി. ഞാൻ എന്റെ ഈ അച്ഛനെയാണ് വിവാഹം കഴിക്കാൻ പോകുന്നത് എന്ന് വിചാരിച്ചല്ലേ നിങ്ങൾ വന്നത്? എന്നെ പ്രസവിച്ച എന്റെ അമ്മയേക്കാൾ എന്നെ സ്നേഹിച്ച, എനിക്ക് തണലായ ഈ മാധവൻ മാഷാണ് എന്റെ ദൈവം. ദിവ്യ മാധവൻ മാഷിന്റെ കൈകളിൽ പിടിച്ചു പറഞ്ഞു. സുജാതയ്ക്ക് ഇത് സഹിക്കാനായില്ല. അവർ തളർന്ന് മാധവന്റെ കാൽക്കൽ വീണു. സുജാത മാധവൻ മാഷിന്റെ കാൽക്കൽ വീണ് പൊട്ടിക്കരഞ്ഞു. അവരുടെ കണ്ണീരിൽ വർഷങ്ങളുടെ കുറ്റബോധവും ഭയവും ഭർത്താവിനോടുള്ള അളവില്ലാത്ത സ്നേഹവുമുണ്ടായിരുന്നു. മാധവേട്ടാ, എന്നോട് ക്ഷമിക്കണം. ഞാൻ ഞാൻ പേടിച്ചു പോയിരുന്നു. എന്റെ ജീവിതം നഷ്ടപ്പെടുമോ എന്ന ഭയം കാരണം ഞാൻ അങ്ങനെ ചെയ്തു. എന്നോട് ക്ഷമിക്കണം. സുജാത മാധവന്റെ കാലിൽ നിന്ന് എഴുന്നേൽക്കാതെ കെഞ്ചിക്കൊണ്ടിരുന്നു. മാധവൻ മാഷ് സുജാതയെ എഴുന്നേൽപ്പിച്ചു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. സാരമില്ല സുജാത, എനിക്കറിയാമായിരുന്നു നിനക്ക് പറയാൻ കഴിയില്ലെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഈ നാണക്കേട് ഏറ്റുവാങ്ങിയത്. നിന്നെ വേദനിപ്പിക്കാതിരിക്കാൻ വേണ്ടിയായിരുന്നു എല്ലാം. നീ തെറ്റൊന്നും ചെയ്തിട്ടില്ല. നീയും ഒരു ഇരയായിരുന്നു. അവിടെയുണ്ടായിരുന്ന എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു. വിനോദും വർഷയും സ്തംഭിച്ചു നിന്നു. അവരുടെ അച്ഛൻ അവർക്ക് വേണ്ടി എത്ര വലിയ ത്യാഗമാണ് ചെയ്തത്. വിനോദ് ആദ്യമായി പ്രതികരിച്ചു. അവൻ സുജാതയുടെ അടുത്തുപോയി. അമ്മേ, കരയരുത്. ഞങ്ങൾ അമ്മയോട് ക്ഷമിച്ചിരിക്കുന്നു. അമ്മയ്ക്ക് പേടി ഉണ്ടായിരുന്നിരിക്കാം. അത് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അവൻ സുജാതയെ കെട്ടിപ്പിടിച്ചു. വർഷ ദിവ്യയുടെ അടുത്തേക്ക് നടന്നു. അവളുടെ കണ്ണുകളിൽ കുറ്റബോധം നിറഞ്ഞിരുന്നു. ദിവ്യ, ഞങ്ങളോട് ക്ഷമിക്കണം. നിങ്ങൾ ഞങ്ങളുടെ സഹോദരിയാണ്. നിങ്ങൾ നിങ്ങൾ ഞങ്ങളെ കണ്ടപ്പോൾ എത്ര വേദനിച്ചിരിക്കും.
ഞങ്ങളോട് ക്ഷമിക്കണം ചേച്ചി. വർഷ ദിവ്യയെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. ആ നിമിഷം വർഷങ്ങളുടെ അകൽച്ച അവിടെ ഇല്ലാതായി. ദിവ്യയും തിരിച്ച് വർഷയെ കെട്ടിപ്പിടിച്ചു. സാരമില്ല, നിങ്ങൾ അറിഞ്ഞിരുന്നില്ലല്ലോ. ഇപ്പോൾ എനിക്ക് സന്തോഷമായി. എന്റെ അമ്മയും സഹോദരങ്ങളും എന്നെ അംഗീകരിച്ചല്ലോ. വിനോദ് അങ്ങോട്ട് വന്നു. അവൻ ദിവ്യയുടെ കൈകളിൽ പിടിച്ചു. ഇന്നു മുതൽ നീ ഞങ്ങളുടെ സഹോദരിയാണ്. ഞങ്ങൾ അറിയാതെ പോയ ഞങ്ങളുടെ സ്വന്തം ചേച്ചി. ഈ വിവാഹം എന്റെ അച്ഛൻ തന്നെ മുന്നിൽ നിന്ന് നടത്തും. ഞങ്ങൾ കൂടെയുണ്ടാകും. സുജിൻ വരൻ ഈ വൈകാരിക രംഗങ്ങൾ കണ്ട് സന്തോഷത്തോടെ നിന്നു. അദ്ദേഹം മാധവൻ മാഷിന്റെ കൈകളിൽ പിടിച്ചു. മാഷേ, നിങ്ങളൊരു ദൈവമാണ്. നിങ്ങളുടെ മനസ്സ് എത്ര വലുതാണ്. എന്റെ ഭാര്യയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ സമ്മാനമാണ് നിങ്ങൾ. മാധവൻ മാഷ് ചിരിച്ചു. ഇപ്പോൾ എന്റെ എല്ലാ ദുരിതങ്ങളും മാറി. എന്റെ കുടുംബം എനിക്ക് തിരികെ കിട്ടി. ഇവൾ എന്റെ മകളാണ്. ഇവളുടെ വിവാഹം ഞാൻ തന്നെ നടത്തും. അങ്ങനെ കാടാമ്പുഴ ഗ്രാമത്തിലെ നാട്ടുകാരും ബന്ധുക്കളും അടക്കം പറഞ്ഞ ഒരു അവിഹിത ബന്ധം ഒരു വലിയ ത്യാഗത്തിന്റെയും വർഷങ്ങൾ നീണ്ട രഹസ്യത്തിന്റെയും കുടുംബങ്ങളുടെയും കഥയായി മാറി. മാധവൻ മാഷും സുജാതയും ദിവ്യയും സുജിന്റെ വിവാഹം മംഗളകരമായി നടത്തി. വിവാഹത്തിന് ശേഷം സുജാത മാധവന്റെ അരികിൽ ചെന്നു. ഇനി നിങ്ങൾ എവിടെയും പോകരുത്. നിങ്ങൾ ഇവിടെ തന്നെ വേണം. എന്റെ ജീവൻ രക്ഷിച്ചത് നിങ്ങളാണ്. എന്റെ അഭിമാനം കാത്തതും നിങ്ങളാണ് എന്ന് പറഞ്ഞ് ആ നെഞ്ചിൽ തല ചായ്ച്ചു. മാധവൻ മാഷും സുജാതയും വീണ്ടും സന്തോഷകരമായ ജീവിതം ആരംഭിച്ചു. വിനോദും വർഷയും ദിവ്യയെയും സുജിനെയും സ്നേഹത്തോടെ വീട്ടിലേക്ക് സ്വീകരിച്ചു. കാടാമ്പുഴ ഗ്രാമത്തിലെ നാട്ടുകാർ തങ്ങൾ പറഞ്ഞ കള്ളവാക്കുകൾക്ക് നാണിച്ചുകൊണ്ട് മാധവൻ മാഷിനെ പുതിയൊരു ബഹുമാനത്തോടെ നോക്കി. മാധവന്റെ കുടുംബം ആരും അറിയാത്ത ഒരു രഹസ്യത്തിന്റെയും അളവില്ലാത്ത ത്യാഗത്തിന്റെയും ബലത്തിൽ എന്നേക്കുമായി സന്തോഷത്തോടെ ജീവിക്കാൻ ആരംഭിച്ചു. വിവാഹം മംഗളമായി കഴിഞ്ഞെങ്കിലും മാധവൻ മാഷിന്റെ കുടുംബത്തിൽ വീണ്ടും മറ്റൊരു വൈകാരിക തീവ്രത നിറഞ്ഞിരുന്നു. സുജാതയുടെ രഹസ്യം മാധവന്റെ ത്യാഗത്തിലൂടെ പുറത്തുവന്നു. ദിവ്യയുടെയും സുജിന്റെയും താലികെട്ട് കഴിഞ്ഞ ദിവസം എല്ലാവരും വീട്ടിലെത്തി. പുതിയ ജീവിതം ആരംഭിക്കാൻ തയ്യാറെടുക്കുന്നതിനിടയിലും ദിവ്യയുടെ മനസ്സിൽ ഒരു നീറ്റലുണ്ടായിരുന്നു. തന്റെ യഥാർത്ഥ അച്ഛനെക്കുറിച്ചുള്ള ചോദ്യം അവളെ അലട്ടിക്കൊണ്ടിരുന്നു. ഒരു ദിവസം രാത്രി എല്ലാവരും ഒരുമിച്ചിരിക്കുമ്പോൾ ദിവ്യ സുജാതയുടെ അരികിൽ പോയിരുന്നു. അമ്മേ, ദിവ്യയുടെ ശബ്ദം പതിഞ്ഞിരുന്നു. ഞാനൊരു കാര്യം ചോദിച്ചാൽ അമ്മ സത്യം പറയണം. എന്റെ അച്ഛൻ, അയാൾ നിങ്ങളെ ചതിച്ചതല്ലെന്ന് എനിക്കറിയാം. അമ്മയുടെ വീട്ടുകാരാണ് കള്ളം പറഞ്ഞ അമ്മയെ വിവാഹം കഴിപ്പിച്ചത്. സുജാതയുടെ കണ്ണുകൾ നിറഞ്ഞു. അവർക്ക് ശബ്ദമുയർത്താൻ കഴിഞ്ഞില്ല. വിനോദും വർഷയും അങ്ങോട്ട് ശ്രദ്ധിച്ചു. എന്റെ അച്ഛൻ, അയാൾ എവിടെയാണിപ്പോൾ? എന്റെ അച്ഛൻ എന്തു ചെയ്യുന്നു? ദിവ്യയുടെ ചോദ്യം സുജാതയുടെ നെഞ്ചിൽ ഒരു കത്തി എന്ന പോലെ തറച്ചു. സുജാത വിതുമ്പി. മോളെ, എനിക്കറിയില്ല. സത്യമായിട്ടും എനിക്കറിയില്ല. വീട്ടുകാർ കള്ളം പറഞ്ഞാണ് എന്നെ ഇവിടെ എത്തിച്ചത്. അന്ന് അയാൾ എവിടെയാണെന്നോ എന്തു ചെയ്യുന്നുവെന്നോ ഞാൻ അറിഞ്ഞില്ല. പിന്നെ ഞാൻ നിന്നെ പ്രസവിച്ച രഹസ്യം എന്റെ നെഞ്ചിലൊതുക്കി മാധവേട്ടന്റെ കൂടെ ജീവിച്ചു. നിന്റെ അച്ഛൻ എന്നെ ചതിച്ചതല്ല.
എന്റെ വീട്ടുകാരാണ് ഞങ്ങളെ ചതിച്ചത്. സുജാതയുടെ വാക്കുകൾ ഇടറി. അവർ പൊട്ടിക്കരഞ്ഞു. വിനോദും വർഷയും അമ്മയെ ആശ്വസിപ്പിച്ചു. താൻ കാരണം അമ്മ അനുഭവിക്കുന്ന വേദന കണ്ട് ദിവ്യയ്ക്കും വിഷമമായി. ആ നിമിഷം ആ മുറിയിലേക്ക് മാധവൻ മാഷ് കടന്നു വന്നു. അദ്ദേഹം എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. മാധവൻ മാഷ് ശാന്തനായി സുജാതയുടെ അടുത്തിരുന്നു. സുജാത, നിനക്കറിയാമായിരുന്നില്ല, പക്ഷേ എനിക്കറിയാമായിരുന്നു. മാധവൻ മാഷിന്റെ വാക്കുകൾ എല്ലാവരെയും ഞെട്ടിച്ചു. വർഷ സംശയത്തോടെ ചോദിച്ചു, അച്ഛാ, ദിവ്യയുടെ അച്ഛൻ എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? മാധവൻ മാഷ് തലയാട്ടി. അതെ, എനിക്കറിയാം. അതെ, എനിക്കറിയാം. ദിവ്യയുടെ അമ്മയെ ഞാൻ സ്നേഹിക്കുന്നത് പോലെ തന്നെ ആ മനുഷ്യനും എന്റെ സുജാതയെ സ്നേഹിച്ചിരുന്നു. സുജാതയുടെ വീട്ടുകാർ കള്ളം പറഞ്ഞാണ് ഈ വിവാഹം നടത്തിയതെന്ന് ഞാൻ അറിഞ്ഞപ്പോൾ എനിക്ക് ആ മനുഷ്യനോട് വെറുപ്പല്ല തോന്നിയത്, സഹതാപമാണ് തോന്നിയത്. എന്റെ ഭാര്യയെയും സ്വന്തം മകളെയും നഷ്ടപ്പെട്ട ആ മനുഷ്യൻ അനുഭവിച്ച ദുരിതം എനിക്ക് ഊഹിക്കാൻ കഴിഞ്ഞു. മാധവൻ മാഷ് തുടർന്നു. ദിവ്യയെക്കുറിച്ച് ഞാൻ അറിഞ്ഞ നിമിഷം തന്നെ ഞാൻ അയാളെ കണ്ടെത്തി. എന്റെ ഭാര്യയുടെ ജീവിതം തകർത്ത ആ കള്ളം തിരുത്താൻ ഞാൻ ശ്രമിച്ചു. ഞാൻ അദ്ദേഹത്തോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അദ്ദേഹം തകർന്നുപോയി. വർഷങ്ങൾക്ക് മുമ്പ് നഷ്ടപ്പെട്ട മകൾ ജീവനോടെയുണ്ടെന്നറിഞ്ഞപ്പോൾ അയാൾക്ക് സന്തോഷം അടക്കാനായില്ല. അപ്പോൾ അച്ഛാ? വിനോദ് ചോദിച്ചു. അതേ മോനെ, മാധവൻ മാഷ് വിതുമ്പി. ദിവ്യയുടെ അച്ഛൻ എനിക്ക് തന്ന പണമാണ് ഞാൻ അവൾക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. എന്റെ മോളെ നീ നോക്കണം, എനിക്ക് വേണ്ടി അവൾക്ക് നീ തണലാവണം എന്ന് പറഞ്ഞ് അദ്ദേഹം എന്റെ കയ്യിൽ ഏൽപ്പിച്ചതായിരുന്നു ആ പണം. ദിവ്യയ്ക്ക് ഞാനൊരു നല്ല അച്ഛനെ പോലെയായിരുന്നുവെങ്കിൽ അതിന് കാരണം അവളുടെ യഥാർത്ഥ അച്ഛന്റെ സ്നേഹമാണ്. ദിവ്യയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്റെ അച്ഛൻ? വർഷ വീണ്ടും ചോദിച്ചു. എങ്കിലിപ്പോൾ അയാൾ എവിടെയാണ്? അയാൾ വന്ന് ദിവ്യയെ കാണട്ടെ. മാധവൻ മാഷ് കസേരയിൽ നിന്ന് എഴുന്നേറ്റു. എന്നിട്ട് ദിവ്യയുടെ അടുത്തു വന്നു. ഇപ്പോൾ ഇപ്പോൾ അയാൾക്ക് മറ്റൊരു കുടുംബമുണ്ട്, ഭാര്യയും മക്കളുമുണ്ട്. അദ്ദേഹം വളരെ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് തരാനുള്ള വിവരം തരാം. പക്ഷേ ദിവ്യ, നീ അങ്ങോട്ട് പോകരുത്. ദിവ്യയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾക്കൊന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. മാധവൻ മാഷ് തുടർന്നു. നിനക്ക് വേണ്ടി അദ്ദേഹം എല്ലാം ഉപേക്ഷിക്കുമെന്ന് ഉറപ്പാണ്. പക്ഷെ ആ കുടുംബം തകരും. അദ്ദേഹത്തിന്റെ ഇന്നത്തെ ഭാര്യയും മക്കളും നിഷ്കളങ്കരാണ്. അവർ ദുരിതം അനുഭവിക്കരുത്. നിനക്ക് വേണ്ടി ഞാൻ ഒരുപാട് ത്യാഗം ചെയ്തു. ഇനി നീ ഈ ത്യാഗം ചെയ്യണം. ദിവ്യ മാധവൻ മാഷിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ആ നിമിഷം തന്റെ യഥാർത്ഥ അച്ഛൻ ആരാണെന്ന് അവൾക്ക് മനസ്സിലായി. എന്നാൽ താൻ കാരണം മറ്റൊരാളുടെ ജീവിതം തകരരുതെന്ന് അവൾ തീരുമാനിച്ചു. ദിവ്യ തലയാട്ടി. വേണ്ട മാഷേ, ഞാൻ അങ്ങോട്ട് പോവില്ല. എന്റെ അച്ഛൻ ഇപ്പോൾ സന്തോഷവാനാണെങ്കിൽ എനിക്കത് മതി. ദൂരെ എവിടെയോ ഇരുന്ന് ഞാൻ എന്റെ അച്ഛനെ സ്നേഹിച്ചോളാം. എന്റെ അച്ഛൻ എന്നെ തേടി വരുന്നത് വരെ ഞാൻ എന്റെ അച്ഛന്റെ സമാധാനവും സന്തോഷവും കളയാൻ അങ്ങോട്ട് പോവില്ല. ആ മുറിയിൽ നിശബ്ദത തളം കെട്ടി നിന്നു. മാധവൻ മാഷിന്റെയും സുജാതയുടെയും കണ്ണുകൾ നിറഞ്ഞു. ഈ മകളുടെ ത്യാഗം കണ്ട് അവർ വിസ്മയിച്ചു പോയി.
ആ ദിവസത്തിന് ശേഷം ആ വീട്ടിൽ സന്തോഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സുജാതയ്ക്ക് തന്റെ ഭർത്താവിനോടുള്ള സ്നേഹവും ബഹുമാനവും പതിന്മടങ്ങ് വർദ്ധിച്ചു. വിനോദും വർഷയും ദിവ്യയെ സ്വന്തം സഹോദരിയെ പോലെ ചേർത്തു പിടിച്ചു. ദിവ്യയും സുജിനും മാധവൻ മാഷിന്റെയും സുജാതയുടെയും അനുഗ്രഹത്തോടെ പുതിയ ജീവിതം ആരംഭിച്ചു. ദൂരെ എവിടെയോ തന്റെ യഥാർത്ഥ അച്ഛന്റെ സന്തോഷം ഓർത്തുകൊണ്ട് ദിവ്യ ജീവിച്ചു. മാധവൻ മാഷ് തന്റെ ഭാര്യയുടെ അഭിമാനം കാക്കാനും തന്റെ മക്കളെ ഒരു ദുരന്തത്തിൽ നിന്ന് രക്ഷിക്കാനും വേണ്ടി ഏറ്റുവാങ്ങിയ ആ നാണക്കേട് ഇപ്പോൾ മാഞ്ഞു പോയിരുന്നു. മാധവന്റെ കുടുംബം എല്ലാ രഹസ്യങ്ങളെയും എല്ലാ കള്ളങ്ങളെയും അതിജീവിച്ച് സ്നേഹത്തോടെയും ഐക്യത്തോടെയും ജീവിച്ചു. മാധവൻ മാഷിന്റെ മുഖത്ത് ശാന്തമായ പൂർണ്ണമായ ഒരു ചിരിയുണ്ടായിരുന്നു. തന്റെ ജീവിതത്തിൽ താൻ ചെയ്ത ഏറ്റവും വലിയ ശരിയായ കാര്യത്തിൽ അഭിമാനമുള്ള ഒരു ചിരി.